എന്നെ കൊണ്ടെന്നെ ഫിഷിങ്ങിന് യാത്ര അയക്കാൻ വന്ന അമ്മാമ്മ ഇതിന് മുളകൊക്കെ പുരട്ടി വെച്ചേക്കണം കേട്ടോ. ആ പിന്നല്ല.
സ്നാക്സ്.
എടി, ആ നീർക്കാക്ക ഇരിക്കുന്നുണ്ടോടി?
വലിയ മീൻ.
കണ്ടോ? നീ നോക്ക്.
ഞാൻ ഇതിനൊരു വലിയ മീൻ കണ്ടു. ഞാൻ ബോട്ടെന്നൊന്നും പറയുന്നില്ല, ഞാൻ വന്നു. അപ്പച്ചനെ കാണിച്ചു. പറ്റോ? ഹായ്. ഞാൻ പറഞ്ഞില്ലേ, പേടിയുണ്ട്.
കാണിക്കൂ, ഇതെന്താണ്? പറ, പേര് പറ.
അണ്ടിക്കല്ലി. കൈയും കൂടി കുത്തിട്ട് പോയി.
മുറിഞ്ഞോ?
ഇല്ല.
എടുത്തിടുക്കോ കവറില്.
എവിടെ പോവാ?
പയ്യെ പിടിക്കണേ, അതിന്റെ മുള്ളു കൊള്ളല്ലേ.
ഈ സാധനം അറിയോ? നിങ്ങളുടെ നാട്ടിൽ ഇതിന്റെ പേരെന്തുവാ? ചേച്ചി അവിടെ ഇടിച്ചു പൊട്ടിച്ചോണ്ടിരിക്കുവായിരുന്നു. നമ്മൾ കഴിക്കാൻ പോകും. അപ്പൊ ഇനി ചേച്ചിയാണ് കഴുകാൻ പോകുന്നത്. അപ്പൊ ചേച്ചിയും കഴുകും.
തെങ്ങിൻ്റെ ഒക്കെ അവിടുന്ന് വരുന്നൊരു കുഞ്ഞി കാ പോലത്തെ ഒരു ഇതാണ്.
ആ, രണ്ടെണ്ണമുണ്ട്. ഇതെൻ്റെ അമ്മ, ഇതെൻ്റെ കുഞ്ഞാണ്.
ഇതിന് വട്ടാണ് ഗൈസ്. ഇങ്ങനത്തെ പ്രശ്നം ആർക്കെങ്കിലും ഉണ്ടെന്ന് കമൻറ്റ് ബിലോ. ഇതാ എൻ്റെ കയ്യിൽ കുറേ എണ്ണം തന്നിട്ടുണ്ട് ഇതേപടി വെള്ളത്തിലെറിയാനായിട്ട്.
റിലീസ് ചെയ്യുവാണേ.
എന്നാ മീനാന്നോടാ.
അണ്ടികല്ലിനെ.
അണ്ടികൾക്ക് എപ്പോഴും ജീവനുണ്ട്, അതുകൊണ്ടാണ്. ആന്നേ അപ്പ പറയായിരുന്നു, ഇത്രയും വെള്ളം കിടക്കുന്നിടത്ത് അവൾക്ക് അങ്ങ് അറ്റത്ത് തന്നെ ആ സ്പോട്ടിൽ തന്നെ പോയിടണം അവൾക്ക്. അപ്പോൾ അണ്ടികളിക്ക് മാത്രമേ ഇപ്പോൾ ജീവനുണ്ട്. കുറേ നേരമായിട്ട് പഠിക്കുന്നു. അപ്പം അപ്പ പറഞ്ഞ് റിലീസ് ചെയ്യാതെ. അപ്പം നമ്മൾ റിലീസ് ചെയ്യാനായിട്ട് പോവുകയാണ്. നീ നടക്ക്. നിങ്ങളുടെ നാട്ടിൽ ഈ മീൻ എന്താണ് പറയുന്നതെന്ന് പറയണം. ഞങ്ങളുടെ ഇവിടെ അണ്ടികളി എന്ന് പറയും, കല്ലടമുട്ടി എന്നും പറയും. ചിലയിടത്ത് കല്ലേമുട്ടി, കരി, അങ്ങനെ എന്തൊക്കെ പറയാറുണ്ട് കേട്ടോ. നിങ്ങളുടെ വീട്ടിലെന്താ, നിങ്ങളുടെ നാട്ടിലെന്താ പറയുന്നതെന്നൊക്കെ ഒന്ന് പറയണം. നമ്മൾ അത് റിലീസ് ചെയ്യാണ് കേട്ടോ. രണ്ടായിരിക്കും അണ്ടികളിക്ക് അണ്ടികളി പോയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്നില്ലേ എൻ്റെ കയ്യിൽ ഞാനൊരു തീറ്റ ഇങ്ങനെ പരത്തിയിട്ട് പിടിച്ചോണ്ട് നടക്കാം. ഫ്രണ്ട്സ്, ചത്തുപോയൊരു പരല് അതാ അവിടെ വെള്ളത്തിന് മീതെ പൊങ്ങിക്കിടക്കുന്നുണ്ട് കേട്ടോ. എവിടാണിത് കാണുന്നില്ലല്ലോ. ഇവിടെ ഇവിടെ ഉണ്ട് കേട്ടോ. ഈ വെള്ളത്തില് ചത്തിടക്കാണ്. ഇത് കണ്ടോ, ആ കാക്കയുണ്ടല്ലോ, ആ ചത്തുപോയ പരലിനെ കഴിച്ചു ഗൈസ്, പറന്നു പോയി. ഉടക്കി അണ്ടികളി.
ഇതന്നെ ഒരു വാലെ പുള്ളിയുള്ള പരലിന് അണ്ടികള്ളിയിലുണ്ടായിരുന്നു.
ഗൈസ്, ഒരു വെറൈറ്റി അണ്ടികളി നോക്കൂ, വലയിലൊരു കുത്ത്.
ഞാൻ ചങ്ങനാശ്ശേരി എല്ലാ ആഴ്ചയിലും ഇതിലേ വരും.
ആ ഓക്കെ, thanks.
കൊണ്ട് നടക്കുന്നവർക്ക് അതുകൊണ്ടാണ് പറഞ്ഞത് ചെയ്തോളാൻ കേട്ടോ.
Okay, bye.
Okay, bye.